സാമാരെ കൂടി വരുന്നുണ്ടല്ലേ, ഇതാ കണ്ടില്ലേ സാമാര് ഓടി വരുന്നത്. ഇതുപോലെ ഓരോ സെറ്റായിട്ട് കെട്ടി തടഞ്ഞു തടഞ്ഞു നിർത്തും.
നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. ഇത്രയും കാലം വന്നിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിട്ടില്ല. ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ പോലീസുകാരുടെ ഒരു സഹകരണമില്ല, വെള്ളം കൊടുക്കാൻ ഒരാളില്ല. പിഞ്ചു കുഞ്ഞുങ്ങളും അമ്മമാരൊക്കെ വരുന്നുണ്ട്. അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യൻ പോലും ഇല്ല ഇവിടെ.
ശ്രീഭൂതനാഥനായ അയ്യപ്പസ്വാമിയെ കാണാനായിട്ട് നമ്മൾ നമ്മളെ പമ്പയിൽ നിന്ന് നമ്മൾ കെട്ട് താങ്ങുകയാണ്. അപ്പോൾ ദാ നമ്മളിവിടെ നിന്ന് പമ്പയിൽ നിന്ന് കെട്ട് താങ്ങുകയാണ്. എന്നിട്ട് നേരെ സന്നിധാനത്തിലേക്ക്. പക്ഷേ ഭയങ്കര തിരക്കാണ് ഇവിടെ, അതാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ 5 മണി ആയിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. സ്വാമി ശരണമയ്യപ്പ. ഫുള്ള് തിരക്കാണ്, എൻ്റെ പുറകിൽ മുഴുവൻ തിരക്കാണ്. കണ്ടില്ലേ കുട്ടികളെ കണ്ടോ മേലെ എടുത്ത് പിടിച്ചിട്ട് കണ്ടില്ലേ കുട്ടിസ്വാമികളെ മേലെ എടുത്തിട്ടായിരിക്കുകയാണ്. താഴെയും കുറെ കുട്ടിസ്വാമികൾ നിൽക്കുന്നുണ്ട്. ഏതാ രണ്ട് സ്വാമിയുണ്ട്. അതുപോലെ കണ്ടില്ലേ പുറകിലൊക്കെ ഭയങ്കര തിരക്കാണ്. ശരണക്കാരൻ തന്നെ എൻ്റെ അടുത്തൊരു കുട്ടി സ്വാമിയാണ്. ഓക്കെ, എത്ര വയസ്സ് പ്രായം കാണും കുട്ടി സ്വാമിക്ക്? കണ്ടില്ലേ?
പമ്പയിൽ ലാസ്റ്റ് ക്യൂന്ന് ഇപ്പം മേലെ കയറിയുള്ളൂ. പമ്പയിലെ പടിയിലേക്ക് കണ്ടില്ലേ കയറിയുള്ളൂ. ഏകദേശം 4 മണിക്കൂറാണ് നമ്മൾ ആ ക്യൂവിൽ മാത്രം നിന്നത്. പമ്പേൻ്റെ താഴെ ഇതാ ഇതിന് ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകിലാണ് പമ്പ ഗണപതി. ഇതാണ് പമ്പ ഗണപതിൻ്റെ മേലേക്കുള്ള സ്റ്റെപ്പ്. ഇവിടെ പകുതി പകുതി വെച്ച് തടഞ്ഞിരിക്കുകയാണ്. എന്നിട്ടാണ് മേലേക്ക് വിടുന്നത്. ഇപ്പോഴും നമ്മൾ പമ്പ ഗണപതിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. നമ്മളത് കണ്ടില്ലേ, ഇവിടെ സാമന്മാരെ കണ്ടല്ലോ പമ്പ ഇരിക്കുക. കാണിച്ചുതരാം. ഇതാണല്ലേ, ഇപ്പം മെല്ലെ ഈ സ്റ്റെപ്പ് ഇപ്പം മെല്ലെ കയറിയുള്ളൂ. അതായത് 4 മണിക്കൂർ നമ്മൾ ക്യൂവിൽ പെട്ട് കിടക്കായിരുന്നു ഇത്ര നേരം. ഈ താഴെയുള്ളവർ ഇത് കണ്ടില്ലേ, സ്റ്റെപ്പിലിരിക്കുകയാണ്. എല്ലാവരും സ്റ്റെപ്പിലിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കാണ് പമ്പയിൽ. മുകളിൽ ബുക്ക് ചെയ്തതൊക്കെ ചെക്ക് ചെയ്യണതുകൊണ്ടാണ് ഭയങ്കര തിരക്കെന്നാണ് പറയണത്. അതിനുശേഷം ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് അയ്യപ്പനെ കാണാൻ പറ്റില്ല. അയ്യപ്പനെ കുറച്ച് നേരം കഴിഞ്ഞാൽ ഹരിവരാസനം പാടി നടയടയ്ക്കും. അയ്യപ്പൻ ഉറക്കമാണ്, അയ്യപ്പൻ ഉറങ്ങാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് കാണാൻ പറ്റില്ല. നാളെ രാവിലെ നമുക്ക് ഭഗവാനെ കണ്ട് ദർശനം കിട്ടും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സ്റ്റെപ്പിലിരിക്കണം കേട്ടോ. സ്റ്റെപ്പിന് താഴെയുള്ളവരാണ് ഈ കാണുന്നൊക്കെ സ്റ്റെപ്പിന് താഴെയുള്ളവരാണ് കേട്ടോ. ഇതിനപ്പുറത്ത് ഓരോ ബാരിക്കേഡ് പോലെ കെട്ടി വെച്ചിട്ട് അടച്ചിതാ. ഇവിടെയൊക്കെ ഓരോ സെറ്റായിട്ട് കെട്ടി നിർത്തിയിരിക്കുക. അത് കഴിഞ്ഞാൽ ഇതാ പമ്പയിൽ കണ്ടോ, നേരെ ഇതാ ഇവിടെയാണ് അടുത്ത സെറ്റ് കണ്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകിൽ, അത് കഴിഞ്ഞ് അപ്പുറത്ത്, അങ്ങനെ പമ്പ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടം വരെയുണ്ട്. നമ്മൾ നിലയ്ക്കൽ നിന്ന് ഇതാണ്ട് സാമാരെ കൂടി വരുന്നുണ്ടല്ലേ, ഇതാ കണ്ടില്ലേ സാമാർ ഓടി വരുന്നത്. ഇതുപോലെ ഓരോ സെറ്റായിട്ട് കെട്ടി തടഞ്ഞു തടഞ്ഞു നിർത്തും കണ്ടോ. സ്വാമി ശരണമയ്യപ്പ. നമ്മൾ 4 അവർ ഇതുപോലെ നിന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. സ്വാമി ശരണമയ്യപ്പ. ഇതാ.
അപ്പോൾ അവിടെ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയം ഇപ്പുറത്തും അങ്ങനെ ഓരോ സെറ്റാക്കി നിർത്തും. അല്ലേ? സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. നമ്മുടെ സ്വാമിമാരൊക്കെ വിളിക്കുന്നുണ്ട്, അതാണ്ടാ. ശരണം.
സ്വാമി ശരണം, സ്വാമി ശരണം.
അപ്പോൾ നമ്മൾ പമ്പ ഗണപതിനെ കാണാനായിട്ട് ഇതാ ഇപ്പോൾ മേലെ എത്തിയിട്ടുണ്ട് താഴത്തുനിന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ നിന്ന അവിടെ നിന്ന് ഏകദേശം ഒരു 30 സ്റ്റെപ്പുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ട് ഇങ്ങോട്ട് മേലെ കയറാനായിട്ട്. അപ്പോൾ നമ്മൾ മൊത്തം 4.5 മണിക്കൂറായിട്ടുണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ദാ ഈ സ്റ്റെപ്പും കൂടി അങ്ങോട്ട് കയറിയാ നമ്മുടെ പമ്പ ഗണപതിയാണ്.
ദർശിക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. ഇത്രയും കാലം വന്നിട്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിട്ടില്ല. ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ പോലീസുകാരുടെ ഒരു സഹകരണമില്ല, വെള്ളം കൊടുക്കാൻ ഒരാളില്ല. പിഞ്ചു കുഞ്ഞുങ്ങളും അമ്മമാരൊക്കെ വരുന്നുണ്ട്. അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യൻ പോലും ഇല്ല ഇവിടെ.
ഇതാണ് നമ്മുടെ കണ്ടോ തൊട്ട് ബാക്കിൽ തന്നെ സ്വാമി കുട്ടി സ്വാമികളൊക്കെ ഇരിക്കണം കണ്ടില്ലേ? അപ്പോൾ അവർക്കൊന്നും വെള്ളം പോലും പോലീസുകാരെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ കുട്ടിസ്വാമിമാർക്ക് എന്ത് ചെയ്യണം, അമ്മമാർക്കൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇനിയുള്ള യാത്രയൊക്കെ കുറച്ചും കൂടി സുഖമായിട്ട് മാറുമെന്ന് വിചാരിക്കണു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ കൊടുക്കുക, അല്ലാതെ ഈ എല്ലാവിടെയും തടുത്തിട്ട് മാത്രം അങ്ങനെ മാത്രം നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. അതും കൂടി ശ്രദ്ധിക്കണം. അപ്പം നമ്മളിനി
ഇന്നിപ്പോൾ പറയുന്നത് 10 മണിക്ക് ശേഷം പമ്പയിൽ നിന്ന് ആൾക്കാരെ കയറ്റില്ല എന്ന് പറയുന്നുണ്ട്. അത്രയും പേര് അവിടെ നിൽക്കണം. രാത്രി മഴ പെയ്താൽ മഴ കൊള്ളാതിരിക്കാനുള്ള ഇടമില്ല അവിടെ. എല്ലാവരും മഴയത്ത് നിൽക്കേണ്ടി വരും. നമ്മൾ കയറിയാണെങ്കിൽ രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ മഴയത്ത് നിൽക്കാനേ, വേറെ വഴിയൊന്നുമില്ല. അതൊക്കെയാണ് അവസ്ഥ ഇവിടുത്തെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ മേലെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളികേരം ഉടയ്ക്കുക. പമ്പാ ഗണപതിക്ക് നാളികേരം ഉടച്ചിട്ട് നമ്മുടെ സ്വാമിമാർ കുറച്ച് താഴെയുണ്ട്, അവരും കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ബാക്കി യാത്ര.
സ്വാമിയേ ശരണയ്യപ്പ.
നമ്മൾ നാളികേരമൊക്കെ ഉടച്ച് ഇതെവിടെതാ പമ്പയിലെത്തിയിട്ടുണ്ട്. പമ്പാ ഗണപതി ക്ഷേത്രമാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. നമ്മുടെ സ്വാമിമാരൊക്കെ ഇതാ വരുന്നു. അപ്പോൾ നമ്മളിനി ഇവിടെ നമ്മുടെ ID പ്രൂഫുകളൊക്കെ ഇവിടെ കാണിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് യാത്ര തുടങ്ങണേ. നമ്മുടെ സ്വാമിമാരെല്ലാവരും വന്നിട്ട് നമ്മൾ യാത്ര തുടങ്ങും. സ്വാമി ശരണം. ദിനേശ്, ഇതാ നമ്മുടെ സൂര്യസ്വാമി സ്വാമികൾ കടാ. ഓക്കെ, മണികണ്ഠ സ്വാമി, ഇതാണ് നമ്മുടെ മണികണ്ഠ സ്വാമി.